അതൊരിക്കലും നമുക്ക് അതുണ്ടായിട്ടുണ്ടോ എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കണം. ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹത്തായ രാജ്യം, ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഏഴാം കപ്പൽപ്പട വരുന്നു എന്ന് പറഞ്ഞ് അമേരിക്ക വിട്ടപ്പോൾ ഏഴാം കപ്പൽപ്പടയെ നിയന്ത്രിക്കാനും ഏഴാം കപ്പൽപ്പടയെ ആരംഭിച്ച സ്ഥാനത്ത് നങ്കൂരമിട്ട് നിർത്താനും കഴിഞ്ഞത് ഇന്ദിരാഗാന്ധി എന്ന ധീരയായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ആ പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. ഒരു അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ മുമ്പിലും മുട്ടുമടക്കേണ്ട ആവശ്യം ഇന്ന് ഇന്ത്യക്കില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഡയലോഗ് അതാവശ്യമാണ്. ഒരാളെയും രക്തം വീഴാൻ പാടില്ല എന്ന ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തത്തിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. പക്ഷേ നിരപരാധികളായ നമ്മുടെ ആളുകളെ നിരന്തരം അതിർത്തികളിൽ ആക്രമ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഭീകരവാദികളുടെ പ്രവർത്തനം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനും സാധ്യമല്ല. അതാണ് ഈ യുദ്ധത്തിൽ ഈ ഒരു അന്തരീക്ഷം നമ്മുടെ രാജ്യത്തും രാജ്യത്തിൻ്റെ അതിർത്തികളിലും ഉയർന്നു വന്നത് എന്നുള്ളത് നമ്മൾ കാണണം. കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് യുദ്ധത്തെപ്പറ്റി അറിയില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്ക് അവർക്ക് പഞ്ചാബിലും രാജസ്ഥാനിലും ഗുജറാത്തിൻ്റെ കച്ച് പോലെയുള്ള പ്രദേശങ്ങളിലും ഒക്കെ താമസിക്കുന്ന ജനങ്ങൾക്കാണ് യുദ്ധത്തിൻ്റെ ഭീതി അല്ലെങ്കിൽ യുദ്ധം വരുന്നു എന്നുള്ളതിൻ്റെ പ്രയാസം മനസ്സിലാക്കുന്നത്. കുട്ടികളുമായി ലൈറ്റുകൾ മുഴുവൻ അടച്ച് മണിക്കൂറുകളോളം കാത്തിരിക്കുന്ന പാവപ്പെട്ട അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളുടെ വികാരം, അവരുടെ ചിന്തകൾ, അവരുടെ ദുഃഖങ്ങൾ നമുക്കറിയില്ല. കാരണം നമ്മൾ വളരെ ദൂരെ ആയതുകൊണ്ടാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. പക്ഷേ ഒരു രാജ്യത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ, തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒളിപ്പോരാട്ടങ്ങൾ, അത് അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ട് തന്നെയാണ്, സംശയം വേണ്ട. പക്ഷേ സീസ് ഫയർ എന്ന് പറയുന്നത് ആ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായി എന്നുള്ളത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജനങ്ങളോട് വിശദീകരിക്കണം. ഇന്ത്യൻ പാർലമെന്റ് സമ്മേളനം വിളിച്ചുകൂട്ടി ഈ സമ്മേളനത്തിലൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തയ്യാറാകണം എന്ന ഒരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ അമ്പലപ്പള്ളി മാമുക്കോയ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ അവാർഡ് സ്മൃതി പരുത്തിക്കാടിനാണ് നൽകിയിട്ടുള്ളത്. സ്മൃതിയെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്കരനായ ശ്രീ വി എം സുധീരൻ ഇവിടെ പറഞ്ഞ പോലെ നിരവധി ദൃശ്യമാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിരവധിയായ മാധ്യമ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് കാണുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നെടുക്കാൻ കഴിവുള്ള കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്മൃതി പരുത്തിക്കാട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്നെ ഒന്ന് സ്മൃതി ഇന്റർവ്യൂ ചെയ്യുകയുണ്ടായി.